Bigg Boss Malayalam season സിക്സിന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതേ ഇന്ന് രാത്രി അവസാനിക്കാൻ പോവുകയാണ്. എന്തെങ്കിലും പതിമൂന്ന് ആഴ്ചയുടെ വോട്ടിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ഉറപ്പിക്കുന്ന രീതിയിലുള്ളൊരു വോട്ടിംഗ് റിസൾട്ടൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ആരായിരിക്കും പുറത്താകുന്ന രണ്ടുപേരും നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. എന്തൊക്കെയാണ് വോട്ടിംഗ് ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിനും സെക്കൻഡിനും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിങ്ങിലോട്ട് പോകുമ്പോൾ പല പ്രമുഖരുമാണ് തകർന്നടിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്ത് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആദ്യ സ്ഥാനം നിലനിർത്തുന്ന ജിൻഡപ്പനെ തന്നെയാണ് ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജിൻഡോ ബ്രോയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മലയ്ക്ക് റെക്കോർഡ് വോട്ട് തന്നെയാണ് പെട്ടി വീണുകൊണ്ടിരിക്കുന്നത്. നാല് ലക്ഷത്തി നാൽപ്പത്തി ഒരായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് വോട്ടുമായിട്ട് മറ്റു മത്സരാർത്ഥികളെ രണ്ടിനും അട്ടിമറിക്കാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലും അവസാനിച്ചിട്ടില്ല. അർജുനെ അട്ടിമറിക്കാൻ ജാസ്മിനായിട്ടുണ്ട്. നല്ലൊരു മുന്നേറ്റം തന്നെ കാഴ്ച മൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തി അർജുനെ വെല്ലുവിളിക്കുമ്പോൾ അർജുൻ നേരിയ ഡിഫറൻസിൽ വീണ്ടും മൂന്നാം സ്ഥാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അർജുൻ, ജാസ്മിൻ തുടങ്ങിയവർ തമ്മിൽ ശരിക്കും ഒരു വോട്ടിംഗ് യുദ്ധം തന്നെയാണ് നടക്കുന്നത്. കാരണം ഇരുവരുടെ വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അർജുന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ നാലാം സ്ഥാനത്ത് സിജോ ഇപ്പോഴും മുന്നിൽ തന്നെയാണ്. മൂന്ന് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി നാനൂറ്റി ഏഴ് വോട്ടുമായിട്ട് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുക. തകർന്നു പോകുന്ന ഋഷി, ശ്രീതു, നോറ തുടങ്ങിയവരെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തെങ്കിലും സിജോ വരെയുള്ളവർ സേഫ് ആയപ്പോൾ മൂന്ന് പേരാണ് ഡേഞ്ചർ സോണിലുള്ളത്. ഒന്ന് ഋഷിയാണ്. മൂ നിലവിൽ അഞ്ചാം സ്ഥാനത്താണ്, മൂന്ന് ലക്ഷത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ശ്രീതുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. മൂന്നായി മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത് വോട്ട് ശ്രീതുവിന് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏകദേശം ആയിരത്തി ഇരുന്നൂറിന് മുകളിലുള്ള വോട്ടിനാണ് ഋഷി ലീഡ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ ഒരുപക്ഷെ ഋഷിനെ അട്ടിമറി അട്ടിമറിക്കാൻ ശ്രീതുവിന് സാധിക്കുമായിരിക്കാം. നിലവിൽ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ മാറ്റമില്ലാതെ തുടരുന്ന ഒരു മത്സരാർത്ഥിയാണ് നോറ. നോറ രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വോട്ട് തൊട്ട് വളരെയധികം പിന്നിലാണ്. ഇനിയുള്ള മണിക്കൂർ നോറയ്ക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. എന്തൊക്കെയാണ് നോറയുടെ വോട്ടിങ്ങിന് കൂടുവരുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിർണായകമായിട്ട് വരുന്ന ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്നു, അതോടൊപ്പം ഈ ആഴ്ച ആര് പുറത്താണെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.